എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: നിലനിൽപ്പും നിലപാടും തമ്മിൽ വലിയ അന്തരമുണ്ട്. നിലപാട് ജീവിത പ്രമാണവും നിലനിൽപ്പ് ഒരു ജീവിത പ്രശ്നവുമാണ്. സ്വന്തം കാലിൽ നിൽക്കാനും മറ്റുള്ളവരെ അംഗീകരിക്കാനും കഴിയണം. മറ്റുള്ളവരുടെ കാലിൽ നിന്ന് സ്വയം അവഹേളിതനാകരുത്. പരാശ്രയത്വം ഒരു ആവശ്യമാകാം, എന്നാൽ അത് അടിമത്തമാകരുത്. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ് എന്നതിനർത്ഥം ഒരു സാമൂഹിക ഇരയാണ് എന്നല്ല. സ്വന്തം കഴിവിനെയും ശേഷിയെയും സംശയിക്കുമ്പോഴല്ല അപരനെ ആശ്രയിക്കേണ്ടത്. ഒരുമിച്ചുള്ള പോരാട്ടം ഒറ്റയ്ക്കുള്ള പ്രയത്നത്തേക്കാൾ ഫലദായകമെന്ന് കാണുമ്പോഴാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.